നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. India West Indies ടെസ്റ്റ് പരമ്പരയിലെ രണ്ട് മത്സരങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ മത്സരത്തിൻ്റെ ആദ്യ ദിവസത്തെ കളി കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വെസ്റ്റ് ഇൻഡീസ് താങ്ങുമോ? ഒരു കാലത്ത് ക്രിക്കറ്റ് ലോകം അടക്കി ഭരിച്ചിരുന്ന വെസ്റ്റ് ഇൻഡീസ് ഇന്ന് ആ പ്രതാപകാലത്തിൻ്റെ നിഴൽ മാത്രമാണ്. ട്വൻ്റി ട്വൻ്റി പരമ്പരയിൽ അവർ നേപ്പാളിനോട് പോലും തോൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ട്വൻ്റി ട്വൻ്റി അല്ല ടെസ്റ്റ് ക്രിക്കറ്റ്, അത് കൃത്യമായ ബോധ്യമുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഓസ്ട്രേലിയക്കെതിരെ അവർ ടെസ്റ്റ് കളിച്ചപ്പോൾ ഉണ്ടായ സ്ഥിതിവിശേഷം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? തകർന്നങ്ങ് തരിപ്പണമായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച നമ്മൾ ഇവിടെയും പ്രതീക്ഷിക്കണം. ആദ്യ ദിവസം നൽകുന്ന സൂചന അതാണ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, വിൻഡീസ് എന്ന് കേട്ടാൽ ഭയന്നിരുന്നൊരു കാലമുണ്ട്. എന്നാൽ ഇപ്പോഴെന്താ അവസ്ഥ? വെസ്റ്റ് ഇൻഡീസിനെ ആർക്കും തോൽപ്പിക്കാം എന്നുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അങ്ങനെ പ്രതാപകാലത്തേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്ന ഒരു ഒരു വിൻഡീസ് ടീമിനെതിരെ നമ്മുടെ ടീമാണെങ്കിൽ ഒരു ട്രാൻസിഷൻ പീരീഡിലൂടെ കടന്നു പോവുകയാണല്ലോ. മഹാരഥന്മാരായ താരങ്ങൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അശ്വിനും ഒക്കെ വിരമിച്ചു. അതിനുശേഷം നടക്കുന്ന ആദ്യ ഹോം ടെസ്റ്റ് സീരീസാണിത്. ഇംഗ്ലണ്ട് പോയി നമ്മൾ കളിച്ചു, വീരോചിതം പൊരുതി. സ്വന്തം മണ്ണിൽ ഇറങ്ങുമ്പോൾ സംഗതി കുറച്ചുകൂടി നമുക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയാം. കണ്ടീഷൻസിനെ കുറിച്ച് നമുക്ക് നല്ല ധാരണയുണ്ട്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് തന്നെയാണ് പ്ലേയിങ് ഇലവനെ നമ്മൾ ഇറക്കുകയും ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇലവനിൽ ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ തന്നെ രണ്ട് ഫ്രണ്ട് ലൈൻ പേസർമാർ Jasprit Bumrah, Mohd. Siraj. അപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി അദ്ദേഹത്തിൻ്റെ ആദ്യ ഹോം ടെസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം തേർഡ് സീമറുടെ റോള് കൈകാര്യം ചെയ്യുന്നു, ഓൾറൗണ്ടർ ആണല്ലോ. പിന്നെ Kuldeep Yadav ഇനെ നമ്മൾ സ്പിൻ ബൗളിങ്ങിന് വേണ്ടി റിസ്റ്റ് സ്പിന്നറെ കൊണ്ടുവന്നിട്ടുണ്ട്. Jadeja യും വാഷിങ്ടൺ സുന്ദറുമുണ്ട്. അതാണ് നമ്മുടെ ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്. ബാറ്റിങ്ങിലാണെങ്കിൽ Yashasvi Jaiswal ഉം KL Rahul ഉം സായി സുദർശനും Shubman Gill ഉം Dhruv Jurel ഉം നമുക്ക് കരുത്ത് പകരുകയും ചെയ്യും. ഇതാണ് നമ്മുടെ ഒരു ഇലവൻ കോമ്പിനേഷനൊക്കെ പക്കാ പെർഫെക്റ്റ് കണ്ടീഷൻ അനുസരിച്ച്. ടോസ് ലഭിച്ച വെസ്റ്റ് ഇൻഡീസ് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ട് വെറും നൂറ്റി അറുപത്തി രണ്ട് റൺസിന് ഓൾ ഔട്ടായി. രണ്ട് സെഷനുകൾ മാത്രമാണ് അവർ കളിച്ചത്. ഇന്ന് മൂന്നാം സെഷൻ നമ്മുടെ ചുണക്കുട്ടികൾ ബാറ്റ് ചെയ്തിട്ട് രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് നാൽപ്പത്തിയൊന്ന് റൺസ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ട്രയൽ ചെയ്യുന്നത്. ഫസ്റ്റ് ഡേയിലാണ് ഇത്രയും സംഭവിച്ചിട്ടുള്ളത് എന്ന കാര്യം ഓർക്കുക. അപ്പോൾ ഇതിൽ നമ്മുടെ തമ്പനയിൽ സിറാജും KL Rahul ഉം കാര്യങ്ങൾ സെറ്റാക്കി എന്നാണ് എഴുതിയിട്ടുള്ളത്. എല്ലാവരുടെ പേരും കൂടി ഇതിൽ എഴുതാൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം Bumrah മികച്ച പ്രകടനം നടത്തി, കുൽദീപിൻ്റെ ആ സ്പെല്ല് എങ്ങനെയുണ്ടായിരുന്നു? മാസ്മരികമായിരുന്നു. അപ്പോൾ എല്ലാം നോക്കുമ്പോൾ നമ്മുടെ ടീമിൻ്റെ ഈ വെറൈറ്റിയും മികവും ഒന്നും താങ്ങാൻ അവരെ കൊണ്ട് കഴിയില്ല എന്ന തോന്നൽ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ടോസ് ലഭിച്ച വെസ്റ്റ് ഇൻഡീസ് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നല്ലോ. Siraj നല്ല പണി തുടക്കത്തിൽ തന്നെ അവർക്ക് കൊടുക്കുകയും ചെയ്തു. പിന്നെ Bumrah അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്തപ്പോൾ അവരുടെ കാര്യം ശരിക്കും പരുങ്ങലിലാവുകയായിരുന്നു. ഓപ്പണർമാർ മികച്ചൊരു സംഭാവന നൽകുമെന്ന പ്രതീക്ഷയിലായിരിക്കണം ടോസ് ലഭിച്ച റോസ്റ്റൻ ചെയ്സ് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസിന് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ടെസ്റ്റിൽ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. അവരുടെ കഴിഞ്ഞ കുറേ മത്സരങ്ങളിലെ ഓപ്പണിംഗ് കൂട്ടുകെട്ടിൻ്റെ സംഭാവന നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഏതായാലും ടെഗ്നാരായൺ ചന്ദ്രപോൾ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആ വിക്കറ്റ് ഗിഫ്റ്റ് കൊടുക്കുകയായിരുന്നു Siraj എന്ന് പറയേണ്ടി വരും. ജൂറൽ അത് ക്യാച്ച് എടുക്കുകയും ചെയ്തു. പതിനൊന്ന് പന്തിൽ നേരിട്ട് അദ്ദേഹം ഡെക്കായിട്ടാണ് മടങ്ങുന്നത്. നമ്മുടെ രണ്ട് പേസർമാരും ബോള് നിപ്പ് പാക്ക് ചെയ്യുന്ന ഒരു കാഴ്ച, ബോത്ത് വേസിൽ ബോത്ത് വേസിൽ നിപ്പ് ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ Siraj Siraj ഈ നാല് വിക്കറ്റ് എടുക്കാൻ വേണ്ടി എന്താ യഥാർത്ഥത്തിൽ ചെയ്തത്? കൃത്യമായി അദ്ദേഹം ഫുള്ളർ ലെങ്ത്തിൽ പന്തെറിയുന്നു. ടോപ്പ് ഓഫ് ഓഫ് സ്റ്റംപ് അദ്ദേഹം ടാർഗറ്റ് ചെയ്ത് പന്തെറിഞ്ഞു. ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുപോലെ ഫ്രീ ആയിട്ട് റൺ അടിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈസി ഡെലിവറീസ് അദ്ദേഹം എറിഞ്ഞില്ല. അത് മാത്രം മതിയായിരുന്നു ആ വിക്കറ്റുകൾ ഇങ്ങ് പോരാൻ. അതാണ് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു എക്സ്ട്രാ എഫേർട്ട്, ഒരു ത്രട്ടനിങ് രൂപത്തിലുള്ള സ്പെല്ലൊന്നും എറിയേണ്ടതുണ്ടായിരുന്നില്ല. ബേസിക്സ് കറക്റ്റാക്കുക, ബാക്കി വെസ്റ്റ് ഇൻഡീസിൻ്റെ ബാറ്റർമാർ തന്നെ സ്വയം വരുത്തി വെച്ച വിനയിലൂടെ അവർ മടങ്ങിപ്പോകുന്നു എന്നുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു ഘട്ടത്തിൽ Siraj അഞ്ച് വിക്കറ്റ് എടുത്തു എന്ന് തോന്നിച്ചു. പക്ഷേ ഡി ആർ എസിൽ അത് നഷ്ടമായി. അദ്ദേഹം ഇതുവരെ ഹോം ടെസ്റ്റിൽ ഫൈഫർ എടുത്തിട്ടില്ല. ഏതായാലും Bumrah അതിനുശേഷം പിന്നീട് വിക്കറ്റുകൾ വീഴ്ത്തുക കൂടി ചെയ്തതോടുകൂടി നാല് വിക്കറ്റ്, നാൽപ്പത് റൺസ് നാല് വിക്കറ്റ് എന്ന രൂപത്തിൽ സിറാജിൻ്റെ ഫിഗർ അവിടെ അവസാനിച്ചു. അതുപോലെ തന്നെ ഒരു ആശങ്ക നമുക്കിപ്പോഴും ബാക്കിയുള്ള, അല്ലെങ്കിൽ നമ്മളിപ്പോഴും ട്രാൻസിഷൻ പീരീഡിലാണ് എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തിയ ഒറ്റ കാര്യമാണ് സംഭവിച്ചത്. അത് സായി സുദർശൻ ഔട്ടായതാണ്. പത്തൊമ്പത് പന്തിൽ നേരിട്ട് അദ്ദേഹം ഏഴ് റൺസ് മാത്രമാണ് എടുത്തത് എന്ന് പറയുമ്പോൾ അത് ഒരു നിരുപദ്രവകാരിയായ പന്തായിരുന്നു. അധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാത്തൊരു ബോൾ അദ്ദേഹം വിക്കറ്റിന് പോയി കംപ്ലീറ്റ്ലി മിസ്സായി ഔട്ടായി പോവുകയായിരുന്നു. ഏതായാലും KL Rahul മികച്ച ഒരു അർദ്ധ സെഞ്ചുറി, ഒരു അബദ്ധവും ചെയ്യാതെ മനോഹരമായിട്ട് കളിച്ചു. വെസ്റ്റ് ഇൻഡീസിന് മുന്നിൽ കൃത്യമായിട്ടൊരു പാഠപുസ്തകമാണ് എങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നുള്ളത് കെ എൽ രാഹുലിൻ്റെ ഇന്നിങ്സിലുണ്ട്. ഏതായാലും തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ നഷ്ടമായത് വെസ്റ്റ് ഇൻഡീസിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. ടെഗ്നാരായൺ ചന്ദ്രബോൾ പോയതിന് പിന്നാലെ അടുത്തതായിട്ട് ഓപ്പണർ ജോൺ ക്യാമ്പലും പോയി. ക്യാമ്പൽ പത്തൊമ്പത് പന്തിൽ നിന്ന് എട്ട് റൺസാണ് എടുത്തത്. പതുക്കെ അലിക് അത്തുനീസും ബ്രണ്ടൻ കിങ്ങും രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് പോയെങ്കിലും ബ്രണ്ടൻ കിങ്ങിനെ പറഞ്ഞു വിടുന്നു Mohd. Siraj ഒരിക്കൽ കൂടി. Siraj ബൗൾഡാക്കി വിടുകയായിരുന്നു ബ്രണ്ടൻ കിങ്ങിനെ. അലിക് അത്ത് അത്തുനീസിനെ ഇരുപത്തിനാല് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് എടുത്ത് നിൽക്കവേ സിറാജിൻ്റെ പന്തിൽ KL Rahul പിടിച്ച് പുറത്താക്കിയിരുന്നു. അതൊക്കെ കൃത്യമായിട്ട് സെറ്റപ്പ് ചെയ്ത് പറഞ്ഞയക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഒരു പക്ഷേ അത്തനേസിൻ്റെ ആ ഒരു ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് കൂടി അതിനൊരു കാരണമായി മാറിയിട്ടുണ്ടാകാം. ആ ബോളിൻ്റെ ലെങ്ത്ത് അത് അദ്ദേഹത്തെ കൊണ്ട് അടിപ്പിക്കാനുള്ള ഒരു കാരണമായി ബോള് കെ എൽ രാഹുലിൻ്റെ കയ്യിലേക്ക് എത്തുകയായിരുന്നു. അതേസമയം റോസ്റ്റൻ ചേസും ഷായ് ഹോപ്പും അവരുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബാറ്റർമാർക്ക് ഇമ്മീഡിയറ്റ്ലി ക്രീസിലേക്ക് എത്തി ഒരു ഡാമേജ് കൺട്രോൾ വർക്ക് ചെയ്യേണ്ടി വന്നു, റെസ്ക്യൂ വർക്ക് ചെയ്യേണ്ടി വന്നു. അതായത് വെസ്റ്റ് ഇൻഡീസിൻ്റെ ഇന്നിങ്സ് നാൽപ്പത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റ്, പതിനൊന്ന് ഓവർ ആകുമ്പോഴേക്കും നാൽപ്പത്തി രണ്ട് റൺസിന് നാല് വിക്കറ്റ് എന്ന രൂപത്തിലായി. അവിടെ നിന്ന് റിപ്പയർ വർക്കിലേക്ക് അവർ രണ്ടുപേരും കൂടി പോയി പോവേണ്ടി വന്നു എന്ന് പറയണം. കാരണം ഈ ടോസ് ലഭിച്ച് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഒരല്പം ഗ്രീനിഷ് ആയിട്ടുള്ള പിച്ചിൽ ആദ്യത്തെ ഒന്ന് രണ്ട് മണിക്കൂർ എങ്ങനെ ബാറ്റർമാർ മറികടക്കുമെന്നുള്ളതായിരുന്നു ചോദ്യം. ആദ്യ മണിക്കൂറിൽ നന്നായിട്ട് പണി കിട്ടി, നാല് വിക്കറ്റും പോയി. അവിടെ നിന്നാണ് ഷായ് ഹോപ്പും റോസ്റ്റൻ ചേസും ചേർന്ന് രക്ഷപ്പെടുത്തി എടുക്കാൻ തുടങ്ങിയത്. അങ്ങനെ പിന്നെ ഫർദർ ഡാമേജ് ഇല്ലാതെ ലഞ്ചിലേക്ക് പോകുമെന്ന് കരുതിയ ഘട്ടത്തിലാണ് കുൽദീപ് യാദവിൻ്റെ ആ ഒരു കിടിലൻ ബോൾ ഉണ്ടാവുന്നത്. Kuldeep Yadav ഷായ് ഹോപ്പിനെ ബൗൾഡാക്കി വിട്ടു. അത് തീർച്ചയായിട്ടും മികച്ച രൂപത്തിൽ ടേൺ ചെയ്ത് വന്ന ബോൾ അദ്ദേഹം അടിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അത് അദ്ദേഹം ബൗൾഡായി പോകുമ്പോൾ നമ്മൾ ലഞ്ചിലേക്ക് പോയി. ലഞ്ചിൻ്റെ സമയത്ത് തൊണ്ണൂറ് റൺസിന് അഞ്ച് വിക്കറ്റ്, പകുതി ബാറ്റർമാർ മടങ്ങിപ്പോയ ഒരു സ്ഥിതിവിശേഷം. പിന്നെ അതിനുശേഷമുള്ള സെഷൻ, പോസ്റ്റ് ലഞ്ച് സെഷനിൽ ആ ടോൺ അതേപോലെ തന്നെ മുന്നോട്ട് പോയി. പ്രത്യേകിച്ച് അവർക്ക് രക്ഷപ്പെട്ട് വരാനുള്ള അവസരമൊന്നും ഉണ്ടായിരുന്നില്ല. അടുത്തായിട്ട് റോസ്റ്റൻ ചെയ്സ് പോകുന്നു. നൂറ് റൺസിലേക്ക് അവരെത്തിയ ഘട്ടത്തിലാണ് റോസ്റ്റൻ ചെയ്സ് പോകുന്നത്. ചെയ്സ് ഇന്ന് നാൽപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിനാല് റൺസാണ് അടിച്ചത്. Mohd. Siraj ആണ് ആ വിക്കറ്റ് വീഴ്ത്തിയിരുന്നത്. പിന്നാലെ അവരുടെ ബാറ്റർമാർ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി നൂറ്റി നാൽപ്പത്തിനാല് റൺസിലേക്ക് അവരെത്തുന്നു. ഏഴാമത്തെ വിക്കറ്റ് വീഴുമ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് റൺസാണ്. കാഴി പിഴയാണ് പുറത്തായത്. അദ്ദേഹം മുപ്പത്തിനാല് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസാണ് അടിച്ചിരുന്നത്. വാഷിംഗ്ടൺ സുന്ദർ എൽ ബി ഡബ്ല്യുവിൽ കുരുക്കുകയായിരുന്നു. ജസ്റ്റിൻ ഗ്രീവ്സിനെ Bumrah ബൗൾഡാക്കി വിട്ടു. നാൽപ്പത്തെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹം അടിച്ചിരുന്നത്. പിന്നെ ജോമൽ വെള്ളിക്കാൻ എട്ട് റൺസ്, കുൽദീപ് യാദവാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. Johann Layne Bumrah ബൗൾഡാക്കി, ഒട്ട് റൺസാണ് ഉണ്ടായിരുന്നത്. ജയ്ഡൻ സീൽസ് ആറ് റൺസുമായിട്ട് പുറത്താകുന്നു. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നത് ശരിക്കും ഈ ബാറ്റിംഗ് നിരക്ക് ഇന്ത്യയുടെ ബൗളർമാർ ഒരു ത്രിട്ടണിങ് ആയിട്ടുള്ള രൂപത്തിൽ സ്പെല്ലെറിഞ്ഞത് കൊണ്ടല്ല, ബേസിക്സിൽ മാത്രം ഊന്നി പന്തെറിഞ്ഞെങ്കിൽ പോലും പന്തെറിഞ്ഞാൽ പോലും പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായി.
അതാണ് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. വല്ല വിധേനയും അവർ നൂറ്റി അറുപത്തി രണ്ട് റൺസ് അടിച്ചു. ഇന്ന് അവരൊരു നാലോ അഞ്ചോ വിക്കറ്റുകൾ അവസാന സെഷനിൽ വീഴ്ത്തിയെങ്കിൽ മാത്രമേ ഒരൊപ്പത്തിനൊപ്പം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അതിനവർക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, മികച്ച രൂപത്തിൽ തന്നെ ഇന്ത്യൻ ബാറ്റർമാർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. Yashasvi Jaiswal ഉം KL Rahul ഉം ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് പതിയെയാണ് തുടങ്ങിയത്, വളരെ പതിയെ. പിന്നീട് ആ ഒരു ചെറിയ ഡിലേ ഒക്കെ വന്നതിന് ശേഷം, ആ ബ്രേക്കിന് ശേഷം Yashasvi Jaiswal ഫോറുകൾ ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. അദ്ദേഹം ഏഴ് ഫോറുകൾ അടിച്ചു. അൻപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്താറ് റൺസ് അടിച്ച് നിൽക്കുമ്പോഴാണ് സീൽസിൻ്റെ പന്തിൽ ഹോപ്പ് പിടിച്ച് പുറത്താകുന്നത്. KL Rahul എന്നാലും മറുഭാഗത്ത് എങ്ങനെ ക്ഷമയോടുകൂടി ക്രീസിൽ നിൽക്കണം, എങ്ങനെ മികച്ച രൂപത്തിൽ ഇന്നിങ്സിനെ കൊണ്ടുപോകണം, നോ നോൺസെൻസ് ഇന്നിങ്സ് എന്ന് പറയണം. ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം ഒരു അപകടകരമായ ഷോട്ടിനോ ഒന്നും മുതിർന്നില്ല. മനോഹരമായിട്ട് തന്നെ അദ്ദേഹം കളിച്ചു. പക്ഷെ മറുഭാഗത്ത് സായി സുദർശൻ നിരാശപ്പെടുത്തി. അപ്പോൾ ഇനിയും ചില പൊസിഷനുകളിൽ നമുക്ക് ആശങ്കയ്ക്ക് വകയുണ്ട് എന്ന് തോന്നിച്ച ഒരു സംഭവമാണത്. അനാവശ്യമായിട്ടുള്ളൊരു ഷോട്ടിലേക്ക് പോയി ചേസിൻ്റെ പന്തിൽ, നിരുപദ്രവകാരിയായ പന്താണ്, ഞാൻ വീണ്ടും പറയും, അതിലാണ് അദ്ദേഹം എൽ ബി ഡബ്ല്യു ആവുന്നത്. പത്തൊമ്പത് പന്തിൽ ഏഴ് റൺസ് മാത്രമാണ് അദ്ദേഹം അടിച്ചിരുന്നത്. പിന്നെ Shubman Gill ക്രീസിലേക്കെത്തി, അദ്ദേഹവും ഉറച്ചു നിന്നു. നാൽപ്പത്തിരണ്ട് പന്തിൽ നിന്ന് പതിനെട്ട് റൺസുമായിട്ട് അദ്ദേഹം പുറത്താകുന്നത്. അതേസമയം നൂറ്റി പതിനാല് പന്തുകളിൽ നിന്ന് ആറ് ഫോറുകളുടെ സഹായത്തോടെ അൻപത്തി മൂന്ന് റൺസ്, ഒരു ക്ലാസിക് ഫിഫ്റ്റി തന്നെയാണ് KL Rahul നേടിയിട്ടുള്ളത്. അപ്പം വെസ്റ്റ് ഇൻഡീസിൻ്റെ ബൗളർമാർ പ്രത്യേകിച്ച് അവർക്ക് എന്തെങ്കിലും ആദ്യ ദിവസം ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാനില്ല. നാളെ ഒരു വമ്പൻ പ്രകടനം അവർ നടത്തിയെങ്കിൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും സാധ്യതയുള്ളൂ. നമ്മുടെ ബാറ്റർമാർ ഇതേ ഫോമിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു ബിഗ് ബിഗ് ലീഡിലേക്ക് Team India പോകുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ആദ്യ സെഷനിൽ തുടക്കത്തിൽ അവർ എത്ര വിക്കറ്റ് എടുക്കും, എന്തെങ്കിലും വിക്കറ്റ് എടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. നമുക്കിനി Dhruv Jurel ഉം രവീന്ദ്ര Jadeja യും വാഷിംഗ്ടൺ സുന്ദറും നിതീഷ് കുമാർ റെഡ്ഡിയും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ബാറ്റിംഗ് നിര പിന്നാലെ വരാനുമുണ്ട്. നിലവിൽ നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് റൺസ് മാത്രമാണ് നമ്മൾ ട്രെയിൽ ചെയ്യുന്നത്. അത് ആദ്യ മണിക്കൂറിൽ തന്നെ നാളെ മറികടക്കുകയും ലഞ്ചാകുമ്പോഴേക്കും നമുക്ക് ലീഡ് നല്ല രൂപത്തിലെത്തുകയും പിന്നെ നാളെ മുഴുവൻ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ഹ്യൂജ് ലീഡിലേക്ക് ടീമിനെത്താൻ കഴിയുകയും ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.